ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്ന കേരളത്തെ വാനോളം പുകഴ്ത്തി വിദേശ സഞ്ചാരിയായ എമ്മ പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. കേരളത്തിലെ വർക്കലയിലെത്തിയ എമ്മ ഈ പ്രദേശത്തിന്റെ മനോഹാരിതയും ഇവിടുത്തെ ജനങ്ങളിൽ നിന്ന് ലഭിച്ച സൗഹൃദപരമായ അനുഭവങ്ങളുമാണ് തന്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. എനിക്ക് ഒരു സിനിമയിലെന്ന പോലുള്ള അവസ്മരണീയമായ അനുഭവമാണ് ഈ നാട്ടിൽ നിന്ന് ലഭിച്ചതെന്നാണ് എമ്മ ആവേശത്തോടെ പറയുന്നത്. തന്റെ യാത്രാനുഭവം വിവരിക്കുന്നതിനിടയിൽ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യരുതെന്ന് പലരും തന്നെ ഉപദേശിച്ചിരുന്നതായി എമ്മ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ വൃത്തിയില്ലാത്തതും മാലിന്യം നിറഞ്ഞതും തട്ടിപ്പുകാരുടെ ഇടമാണ് എന്നുമാണ് പലരും തന്നോട് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ ഉപദേശങ്ങൾ ശരിയല്ലെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കാനാണ് താൻ ഇവിടെ എത്തിയത്. താൻ കേട്ട കാര്യങ്ങൾക്ക് വിപരീതമായി ഇവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമാണെന്നും എമ്മ പറഞ്ഞു. കേരളത്തിലെ വർക്കല എന്ന സ്ഥലത്താണ് താനിപ്പോൾ ഉള്ളതെന്നും ഒരു സിനിമയിലെ രംഗങ്ങൾ പോലെ മനോഹരമാണ് ഇവിടമെന്നും എമ്മ വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങൾ ഇക്കാര്യത്തോട് യോജിക്കുന്നുണ്ടോ? ഇന്ത്യയിലേക്ക് പോകരുത് എന്ന് ഒരുപാട് പേർ എന്നോട് പറഞ്ഞു. മാലിന്യങ്ങൾ നിറഞ്ഞ വൃത്തികെട്ട തട്ടിപ്പുകാരുടെ സ്ഥലമാണ് ഇന്ത്യ എന്നാണ് പലരും തന്നോട് പറഞ്ഞത്. എന്നാൽ അതല്ല ഇന്ത്യയുടെ പൂർണ്ണ ചിത്രം. അത് തെളിയിക്കാനും നിങ്ങളോട് പറയാനുമാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് എന്നാണ് അവരുടെ വാക്കുകൾ. മനോഹരമായ കുറിപ്പോടെയാണ് വർക്കലയിലെ അനുഭവം വിശദീകരിച്ചുകൊണ്ട് എമ്മ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. വർക്കലയുടെ പ്രകൃതി ഭംഗി എമ്മയെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിച്ചുവെന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ക്ലിഫുകളിൽ നിരനിരയായി നിൽക്കുന്ന തെങ്ങുകളും പനകളും അതിനു താഴെ ആർത്തൊലിച്ച് തീരത്തെ തഴുകുന്ന തിരമാലകളും ഇന്ത്യയെക്കുറിച്ച് പൊതുവെയുള്ള കാഴ്ചപ്പാടുകൾ മറക്കാൻ സഹായിക്കുന്ന സൂര്യാസ്തമയങ്ങളുമെല്ലാം കേരളത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് തന്നെ മാറ്റിമറിച്ചുവെന്നും എമ്മ പറയുന്നുണ്ട്. വർക്കല ബീച്ചുകൾ വളരെ ശാന്തമാണെന്നും നഗരത്തിരക്കുകളിൽ നിന്നുള്ള ഒളിച്ചോട്ടം ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്ഥലം മികച്ച ഒരു അനുഭവമായിരിക്കുമെന്നും അവർ അഭിപ്രായപ്പെടുന്നു. കേരളത്തിന്റെ സൗഹൃദപരവും ഊഷ്മളവുമായ സംസ്കാരത്തെ എടുത്തു പറയാൻ എമ്മ മടിക്കുന്നില്ല. ഇവിടെയുള്ള നാട്ടുകാർ താൻ ഇതുവരെ കണ്ടിട്ടുള്ളവരിൽ വെച്ച് ഏറ്റവും സൗഹൃദപരമാണെന്നും എമ്മ പറയുന്നു. വിദേശ സഞ്ചാരികളോട് മലയാളികൾ കാണിക്കുന്ന സ്നേഹവും ബഹുമാനവും ശ്രദ്ധയും എമ്മയെ ഏറെ ആകർഷിച്ചു. ഇത് യാത്രക്കാർക്ക് സുരക്ഷിതത്വവും സന്തോഷകരവുമായ അനുഭവം നൽകുന്നു. കൂടാതെ ഇവിടുത്തെ ഭക്ഷണം അതുപോലെ മനോഹരമാണെന്നും രുചികരമായ കേരളീയ വിഭവങ്ങൾ തന്നെ ഏറെ ആകർഷിച്ചുവെന്നും എമ്മ പറയുന്നുണ്ട്. ഇന്ത്യ സന്ദർശിക്കാൻ ആകർഷിക്കുന്നവർക്ക് എമ്മ ശക്തമായ ഒരു ഉപദേശവും നൽകുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇന്ത്യ സന്ദർശിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും ആരെങ്കിലും പറഞ്ഞു കേട്ട കാര്യങ്ങൾ കേട്ട് മടി തോന്നിയിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് വരൂ. ഞാനിവിടെ മൂന്നാഴ്ചയായി. ഇപ്പോൾ ഈ നാടിനോട് എനിക്ക് പ്രണയമാണ്. കേരളം എന്ന നാട് ഈ രാജ്യത്തോടുള്ള എല്ലാ തോന്നലുകളും മാറ്റിമറിക്കും എന്നാണ് എമ്മ പറയുന്നത്. കേരളം ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സവിശേഷ അനുഭവം നൽകുന്നുണ്ടെന്നും കേട്ടറിവുകളല്ല യാഥാർത്ഥ്യമെന്നും സ്വന്തം അനുഭവത്തിലൂടെ അവർ ലോകത്തിന് മുന്നിൽ തെളിയിക്കുന്നു. വർക്കലയിലെ ക്ലിഫ് പ്രദേശങ്ങൾ, അറബിക്കടലിന്റെ സൗന്ദര്യം, പുരാതനമായ ജനാർദ്ദന സ്വാമി ക്ഷേത്രം, ആയുർവേദ ചികിത്സാ കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം സഞ്ചാരികളെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. വർക്കലയിലെ ബീച്ചുകളിൽ ലഭിക്കുന്ന ശാന്തമായ അന്തരീക്ഷവും ക്ലിഫുകളുടെ മുകളിൽ നിന്ന് കാണുന്ന സൂര്യാസ്തമയത്തിന്റെ വിസ്മയ കാഴ്ചകളും എമ്മയെ പോലെ നിരവധി വിദേശ സഞ്ചാരികളെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് ആകർഷിക്കുന്നു.
എമ്മയുടെ ഈ പോസിറ്റീവായ വീഡിയോ കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് വലിയ പ്രചോദനമാവുകയാണ്. ചില യാത്രക്കാർ ഇന്ത്യയെക്കുറിച്ച് പങ്കുവെക്കുന്ന നെഗറ്റീവായ അഭിപ്രായങ്ങളെ തിരുത്താനും ഇന്ത്യയുടെയും പ്രത്യേകിച്ച് കേരളത്തിന്റെയും യഥാർത്ഥമായ സൗന്ദര്യം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനും ഈ വീഡിയോ സഹായിക്കും. കേരളം എന്നത് കേവലം കാഴ്ചകൾക്കപ്പുറം സംസ്കാരം, സൗഹൃദം, രുചി എന്നിവയുടെയെല്ലാം ഒരു സമന്വയമാണ്. കേരളം സഞ്ചാരികളെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്നുണ്ടെന്നും ഇവിടെയുള്ള ഓരോ നിമിഷവും ഒരു സിനിമയിലെ രംഗം പോലെ മനോഹരമാണെന്നുമുള്ള എമ്മയുടെ വാക്കുകൾ ഈ നാടിന്റെ ടൂറിസം സാധ്യതകളെ വീണ്ടും ഊട്ടിയുറപ്പിക്കുന്നു. മൂന്നാഴ്ചത്തെ ഈ താമസം എമ്മയുടെ കാഴ്ചപ്പാടിൽ വരുത്തിയ മാറ്റം വളരെ വലുതാണ്. കേരളത്തോട് തോന്നിയ പ്രണയം മറ്റു രാജ്യക്കാർക്ക് ഇന്ത്യയെ, വിശിഷ്യ കേരളത്തെ അടുത്തറിയാൻ ഒരു പ്രചോദനമാകും എന്നതിലും സംശയമില്ല. വിദേശ സഞ്ചാരികളുടെ ഇത്തരം തുറന്നു പറച്ചിലുകൾ ലോക ടൂറിസം ഭൂപടത്തിൽ കേരളത്തിന്റെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കാനും സഹായിക്കും.